ഇതാണ് പ്രതി പുറമേരി ഷൈജിൽ. ഷൈജിലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ഏകദേശം ഒരു വർഷത്തിനു ശേഷം. ഒരു അപകടം സ്വാഭാവികമായും ഉണ്ടാവാം. ആ അപകടത്തിൽപ്പെട്ട പെടുന്ന സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ടയാളെ ആശുപത്രിയിൽ എത്തിച്ച് പോലീസിന് മുന്നിൽ കാര്യങ്ങൾ രേഖപ്പെടുത്തുക എന്താണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ ഈ ഷൈജിൽ ചെയ്തത് അതായിരുന്നില്ല. ഷൈജിൽ ഒരു വർഷമായി ഒളിവിലായിരുന്നു. ഷൈജിൽ ഇടിച്ച സ്ഥലത്തു നിന്നും ആ കുഞ്ഞിനെയും മുത്തശ്ശിയും രക്ഷിക്കാതെ പോയതുകൊണ്ട് മുത്തശ്ശി മരണത്തിന് കീഴടങ്ങി. ഇപ്പോഴും ആ കുഞ്ഞ് ആ അപകടാവസ്ഥ പൂർണ്ണമായും തരണം ചെയ്തിട്ടില്ല. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും. ഇന്ന് രാവിലെയാണ് പ്രതിയെ കോയമ്പത്തൂരിൽ വെച്ച് പിടികൂടിയത്. ദുബായിൽ നിന്ന് കോയമ്പത്തൂരിലെത്തിയ ഷൈജിലിനെ വിമാനത്താവളത്തിൽ എമിഗ്രേഷൻ വിഭാഗം ഉദ്യോഗസ്ഥരാണ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിനേഴിനായിരുന്നു സംഭവം. വടകര ചോറോടിന് സമീപത്തുണ്ടായ അപകടത്തിൽ ബേബി എന്ന വയോധിക മരിക്കുകയും പേരക്കുട്ടി ദൃഷാനയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഏതു കാറാണ് ഇടിച്ചത് എന്നത് പോലീസ് എത്ര അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ സാധിച്ചില്ല. ഒടുവിൽ പോലീസ് എങ്ങനെയാണ് ദുബായിലുള്ള ഷൈജിലിനെ കോയമ്പത്തൂരിൽ എത്തിച്ച് അറസ്റ്റ് ചെയ്തത് എന്നത് പോലീസിന്റെ അന്വേഷണത്തിന്റെ മിടുക്ക് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. ഷൈജിലിനെ ഇടിച്ചിട്ട് പോയ കാറ് കണ്ടെത്താൻ പല പല സി സി ടി വി വഴി പോലീസ് സഞ്ചരിച്ചു. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായി. വെള്ള നിറത്തിലുള്ള കാറാണ് ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് എന്നത് ബോധ്യപ്പെട്ടു. വെള്ള നിറത്തിലുള്ള ഏകദേശം പത്തൊൻപതിനായിരത്തോളം സ്വിഫ്റ്റ് വാഹനങ്ങളാണ് കേരള പോലീസ് പരിശോധിച്ചത്. ആ പരിശോധനയിൽ നിന്നും അവിടെ കൊണ്ട് അവസാനിപ്പിച്ചില്ല. ആ സമയത്ത് ഏക ആ പരിസരത്തിൽ മൊബൈൽ ടവർ ലൊക്കേഷന്റെ ഭാഗത്തുള്ള ഏകദേശം ആറ് ലക്ഷത്തോളം ഫോൺ കോളുകൾ പോലീസ് സ്ക്രീൻ ചെയ്തു. അവിടെ നിന്നും കാറിൻ്റെ ഇൻഷുറൻസ് ക്ലെയിം ആരെങ്കിലും ആ ദിവസങ്ങളിൽ, തൊട്ടടുത്ത ദിവസങ്ങളിൽ പരിശോധിച്ചിട്ടുണ്ടോ, കാറിൻ്റെ ഇൻഷുറൻസിന് വേണ്ടി ഏതെങ്കിലും ഇൻഷുറൻസ് കമ്പനികളെ സമീപിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു. അതിൽ പോലീസിന് വെള്ള നിറത്തിലുള്ള ഏതെങ്കിലും സ്വിഫ്റ്റ് കാർ ഏതെങ്കിലും സർവീസ് സെന്ററിൽ എത്തിയിട്ടുണ്ടോ, ആ സർവീസ് സെന്ററിൽ ഇൻഷുറൻസ് ക്ലെയിം ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള അന്വേഷണത്തിലാണ് ഈ ഷൈജിലിൻ്റെ വാഹനം K L eighteen R eighteen four six എന്ന വെള്ള സ്വിഫ്റ്റ് കാർ കണ്ടെത്തുന്നത്. അതായത് സി സി ടി വി കേന്ദ്രീകരിച്ച് പത്തൊൻപതിനായിരത്തോളം സ്വിഫ്റ്റ് കാറുകൾ പരിശോധിച്ച്, വിവിധ ഷോറൂമുകളും അതേപോലെ സർവീസ് സെന്ററുകളും പരിശോധിച്ച്, അരലക്ഷത്തോളം ഫോൺ കോളുകൾ പരിശോധിച്ച്, ഇൻഷുറൻസിൻ്റെ ക്ലെയിമുകളുടെ രേഖകൾ പരിശോധിച്ച് ഒടുവിൽ വെള്ള സ്വിഫ്റ്റ് കാറിലേക്ക് എത്തുകയും അവിടെ നിന്നും അത് ഷൈജിലിൻ്റെ കാറാണെന്ന് ബോധ്യമാവുകയും ഷൈജിൽ ഇന്ത്യയിലില്ലെന്നും ദുബായിലേക്ക് അതിനുശേഷം കടന്നു കളഞ്ഞുവെന്ന് ബോധ്യമാവുകയും ഒടുവിൽ ഷൈജിലിനെ നാട്ടിലെത്തിക്കാനുള്ള പരിശ്രമത്തിലുമായിരുന്നു പോലീസ്. അങ്ങനെ കോയമ്പത്തൂരിലെത്തുമ്പോൾ കോയമ്പത്തൂരിൽ നിന്നാണ് ഷൈജിലിനെ കേരള പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു അപകടത്തിൽ ഒരു പ്രതിയെ പിടികൂടുന്നതിന് ഏതെങ്കിലും ഒരു പോലീസ് സംഘം നടത്തിയ ഏറ്റവും വിപുലമായ തെരച്ചിലായിരുന്നു ഷൈജിലിനു വേണ്ടി കേരള പോലീസ് ഒരുക്കി. എ കെ അഭിലാഷ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. A K Abhilash, good evening. A K Abhilash, ഈ ഷൈജിലിനെ പിടികൂടിയത് കേരള പോലീസിന്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും ദീർഘമായ, ഏറ്റവും ശ്രമകരമായ ഒരു അഭ്യാസമായിരുന്നു അല്ലേ?
ആ തീർച്ചയായിട്ടും ഇത് കേരള പോലീസിന്റെ അന്വേഷണ മികവിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് തന്നെ ഇതിനെ കാണണം. കാരണം അൻപതിനായിരത്തോളം ഫോൺ കോളുകൾ പരിശോധിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതുമായി ക്ലെയിം ചെയ്തതുമായി ബന്ധപ്പെട്ട പത്തൊൻപതിനായിരത്തോളം വൈറ്റ് കാറുകൾ പരിശോധിക്കുന്നു. ഇതോടുകൂടിയാണ് ഈ കേസിൽ നിർണായകമായ ഒരു വഴിത്തിരിവിലേക്ക് കടക്കുകയും ചെയ്തത്. കാരണം ഒൻപത് മാസങ്ങൾക്ക് ശേഷം മാത്രമാണ് ഈ കാർ കണ്ടെത്താൻ കഴിഞ്ഞത് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം മനുഷ്യത്വരഹിതമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. കാരണം ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആ അപകടത്തിൽ പറ്റ പരിക്ക് പറ്റിയ ആളുകളെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളൊരു സാമാന്യ മര്യാദ പോലും കാണിക്കാതെ അവിടുന്ന് രക്ഷപ്പെടുകയും കാർ ക്ലെയിം ചെയ്യുകയും അതിനുശേഷം വിദേശത്തേക്ക് കടന്നുകളയുകയും ചെയ്ത പ്രതി ഇന്ന്, അതായത് ഒരു വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് കേരളത്തിലേക്ക് എത്താനുള്ള ശ്രമം നടത്തിയത്. അതും കേരളത്തിലെ എയർപോർട്ടുകളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് കോയമ്പത്തൂരിലൂടെ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് എട്ടിച്ച് നാട്ടിലെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയായിരുന്നു അദ്ദേഹം എത്തിയത്.
റൈറ്റ്,
ഏതായാലും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കോയമ്പത്തൂരിലെത്തിയ പ്രതിയെ അപ്പോൾ തന്നെ കസ്റ്റഡിയിലെടുക്കാനും പോലീസിന് കഴിഞ്ഞു. ഏതായാലും ഇപ്പോൾ പോലീസ് ഇവിടെ വടകരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അറസ്റ്റ് നടപടികളടക്കം അറസ്റ്റ് രേഖപ്പെടുത്തുക അടക്കം ചെയ്തിട്ടുണ്ട്.
ശരി.
നാളെ മാത്രമായിരിക്കും കോടതിയിൽ ഹാജരാക്കുക എന്നാണ് ഇപ്പോൾ പോലീസ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്.
Thank you A K Abhilash and good night.